നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മമ്മൂക്കായെക്കുറിച്ചാണ്. മമ്മൂക്കായുടെ സിനിമകൾ ഒന്നൊന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സമയത്ത് പടം ഒന്ന് റിലീസായി, ഡൊമിനിക്. ഒരുവിധം ആൾക്കാർ കണ്ടു, എല്ലാവർക്കും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തന്നെയാണ്, തർക്കമൊന്നുമില്ല. അതുപോലെ മറ്റൊരു കിടിലം കൊള്ളിക്കാൻ മറ്റൊരു സിനിമയുമായി മമ്മൂക്ക വരികയാണ്, പിന്നെ ബസൂക്ക. പക്ഷേ അതിൻ്റെ റിലീസ് ഡേറ്റ് മാറ്റിയിരിക്കുന്നു. ഒരു 10-50 ദിവസം അതിനു വേണ്ടി മാറ്റിവെച്ചു. റിലീസ് ഡേറ്റ് മാറ്റി വെച്ചിരിക്കുന്ന ആ CINIMA ഒരു 1.5 മാസത്തിന് പുറത്ത് ലേറ്റാവും. അങ്ങനെ ഇരിക്കെ മറ്റ് ചില സിനിമകളും ഇതിനോടൊപ്പം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം മറ്റൊരു ചിത്രത്തിൻ്റെ കാര്യം കൂടി ഈ അവസരത്തിൽ പറയുവാനുണ്ട്. അത് നമ്മുടെ റൊമാൻറ്റിക് നായകൻ എന്ന് എപ്പോഴും വിളിക്കാവുന്ന ഒരു നായകൻ്റെ ചിത്രമാണ്. ഈ ചിത്രവും നമ്മൾ ഒരുപാട് പോലീസ് വേഷങ്ങൾ കണ്ട്, മമ്മൂക്കായുടെ തന്നെ ഒട്ടനവധി പോലീസ് വേഷങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ള വ്യക്തികളാണ്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും ഈ സിനിമയിൽ പിന്നെ നമ്മുടെ ചാക്കോച്ചൻ നമുക്ക് നൽകുന്നത്. ഇതിൽ പിന്നെ ജഗദീഷ് വ്യത്യസ്തമായ ഒരു കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ വയലൻസ് സിനിമകൾ നമ്മുടെ മലയാളികളെ, മലയാളത്തിലെ പുതിയ തലമുറകളെ നശിപ്പിക്കുന്നു എന്ന് ഒരു ഇങ്ങനെയുള്ള സിനിമകളൊക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? ഒരുപാട് കാലങ്ങൾക്ക് മുമ്പും ഇങ്ങനെയുള്ള ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. അന്നൊന്നും ഇത്രയധികം വയലൻസ് ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എന്തെന്നാൽ ഫോർ the people എന്ന CINIMA വളരെ വയലൻസ് നൽകുന്ന ഒരു ചിത്രമായിരുന്നു. അന്ന് എത്ര കൊലപാതകങ്ങളും എത്ര പ്രശ്നങ്ങളും എത്ര പിന്നെ തമ്മിൽ നാട്ടിലടിയും തമ്മിൽ തല്ലും എവിടെയൊക്കെ ഉണ്ടായിരുന്നു. ആ ചിത്രം വളരെ വിജയമായിരുന്നു. 4 പിള്ളേരെ വെച്ച് അടിപൊളിയായി പുതിയ പുതുമുഖങ്ങളെ കൊണ്ടുവന്ന് ചിത്രം പുറത്തിറക്കി വൻ ഹിറ്റായിരുന്നു ആ CINIMA ഫോർ the people. അതിനുശേഷം അതിനെ ചുറ്റപ്പറ്റി മറ്റ് ഒരുപാട് സിനിമകൾ വന്നു. അന്നൊന്നും ഇല്ലാതിരുന്ന പിന്നെ കാര്യങ്ങൾ CINIMA കണ്ട് ആർക്കും വഴി തെറ്റാം, വഴി തെറ്റാതിരിക്കാം, അതെല്ലാം അവനവൻ്റെ ചോയ്സാണ്. അപ്പോൾ അതിന് സിനിമയെ കുറ്റം പറയേണ്ട കാര്യമില്ല. മാർക്കറ്റിൽ എന്താണോ കൊടുത്താൽ, എങ്ങനെയാണോ കൊടുത്താൽ അത് വിജയിക്കുക എന്ന് ഓരോരുത്തരും മനസ്സിലാക്കി അത്തരം സിനിമകൾ എടുക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് വയലൻസ് സിനിമകൾ ഇറക്കി പിന്നെ മറ്റുള്ളവരെ പിന്നെ ഇതിൻ്റെ കുറ്റം പറയിക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇപ്പോൾ ഇന്ത്യൻ CINIMA തന്നെ തിരിഞ്ഞു നോക്കുന്ന ഒരേ ഒരു സംസ്ഥാനമാണ് മലയാള CINIMA.
കേരളമാണ് ഇന്ന് ഇന്ത്യൻ CINIMA യെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം പല പ്രമുഖ നടന്മാരും പ്രമുഖ സംവിധായകരും പ്രമുഖ എഴുത്തുകാരും നോക്കുന്ന ചോദിക്കുന്ന കാര്യങ്ങളാണ്. മലയാളി നോക്കൂ, മലയാള CINIMA യെ നോക്കൂ, അടിസ്ഥാനപരമായ ചിത്രങ്ങളാണ് ചെയ്യുന്നത്, എത്ര നല്ല കഥകളാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, റിവ്യൂവിനെ പേടിക്കുന്ന മമ്മൂക്ക എന്നാണ് ചിലർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഒരിക്കലുമില്ല. പിന്നെ കാതൽ the core എന്ന CINIMA യുടെ പ്രൊമോഷന് ഇരിക്കുമ്പോൾ അതിൽ ജിയോ ബേബിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മമ്മൂക്കയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ റിവ്യൂവിനെ പേടിക്കുന്നുണ്ടോന്ന്. മമ്മൂക്ക പറഞ്ഞ ഒരു മറുപടി, ഒരിക്കലുമില്ല, അവർ അവരുടെ ജോലി ചെയ്യട്ടെ, നമ്മൾ നമ്മളെ ജോലിയും ചെയ്യും. അതാണ് അതിന് ശരി. സമൂഹത്തിൽ എന്താണോ ആവശ്യം എന്ന് മനസ്സിലാക്കി തന്നെയാണ് മമ്മൂക്ക ഓരോ കഥാപാത്രവും ചെയ്യുന്നത്. അത് കുടുംബ പ്രേക്ഷകരെ അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ, ഏത് ജനറേഷനെ ആവട്ടെ, അദ്ദേഹം വിസ്മയിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഓരോ CINIMA കളും വിസ്മയം തന്നെയാണ്. എന്തെങ്കിലും തർക്കമുണ്ടോ? അപ്പോൾ REVIEW ചെയ്യുന്നവർ REVIEW ചെയ്യട്ടെ, അത് അവരുടെ ജോലി. പക്ഷേ മനഃപൂർവ്വം ചില ആൾക്കാർ REVIEW ചെയ്ത്, അതായത് പൈസ വാങ്ങി പിന്നെ മനഃപൂർവ്വം ആ CINIMA നല്ലതല്ല എന്ന് പറയിപ്പിക്കാൻ ചില ആൾക്കാർ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടെന്ന് ഒരുപാട് ചർച്ചകളിൽ കേട്ടിട്ടുണ്ട്. അത് ശരിയല്ല. കാരണം ഒരു CINIMA എന്ന് പറയുമ്പോൾ എത്രയോ ആൾക്കാരുടെ അധ്വാനമാണ്. മാത്രമല്ല ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാരുടെ പിന്നെ സാമ്പത്തികം തീർത്തും തറ പറ്റിക്കുന്ന തരത്തിൽ ഒരു റിവ്യൂകൾ നടത്തി അവരെ ഇല്ലായ്മ ചെയ്യാതിരിക്കുക എന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. CINIMA നമ്മളെ എൻ്റർടൈൻമെൻ്റ് ആണ്. അത് നമുക്ക് തരുന്നത് ഒരു സന്തോഷമാണ്. 1 മണിക്കൂറോ 2 മണിക്കൂറോ 3 മണിക്കൂറോ നമ്മളെ മറ്റുള്ള പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ പിന്നെ വേറൊരു വഴിയിലേക്ക്, മറ്റൊരു തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു മീഡിയയാണ് CINIMA. അപ്പോൾ അതിനങ്ങനെ കണ്ടാൽ മതി. ആ 2 മണിക്കൂർ നമ്മളെ വല്ലാത്ത ഒന്ന് സന്തോഷിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ ഒന്നല്പം ചിന്തിപ്പിക്കുന്നു, അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നു, കരയുന്നു, ആലോചിക്കുന്നു, ഈ പിന്നെ കഥയും കഥാപാത്രങ്ങളും നമ്മളിലൂടെ കടന്നു പോകുന്നതാണോ എന്നൊക്കെ ചിന്തിക്കുന്ന. ഇതിനിടയിൽ വന്ന ചില ചാനൽ ചർച്ചയിൽ വന്ന ചില ഭാഗങ്ങൾ ഞാൻ എൻ്റെ പ്രേക്ഷകരെ കാണിക്കുകയാണ്. അതും നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കാരണം മമ്മൂക്കായെക്കുറിച്ച് കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ 2 വർഷത്തിന് മുമ്പ് നടന്ന ഒരു ചർച്ചയാണിത്. നിങ്ങളൊന്ന് കേൾക്കണം. ആ കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
വസ്തുത. അജംസ്, എങ്ങനെയാണ് ആ മഹാതാരത്തെ നമ്മൾ ഈ ഒരു ദിവസം ഓർക്കേണ്ടത്? എത്രത്തോളം മലയാളികൾക്ക് അടുപ്പമുള്ള പ്രിയങ്കരനായി മാറിയിരിക്കുന്നു?
അദ്ദേഹം, ഞാനൊരു ബേസിക്കലി ഞാനൊരു MAMMOOTTY ഫാനല്ല ചെറുപ്പം മുതൽ. പക്ഷേ അങ്ങനെ ഞാൻ പറയുന്നില്ല.
ഫാനാണ്.
അപ്പോൾ മമ്മൂട്ടി ഫാനല്ലാന്ന് പറയാൻ കാരണം ഞാൻ അദ്ദേഹത്തെ പറ്റി പറയുന്ന നല്ല വാക്കുകൾ ഒരു ഫാനിൻ്റെ വാക്കുകളായിട്ട് കാണണ്ട എന്ന് കരുതിയിട്ടാണ്.
ഓക്കെ,
കാരണം ചെറുപ്പത്തിൽ ഞാനും എൻ്റെ അനിയനും തമ്മിൽ ഭയങ്കര തർക്കമായിരുന്നു. മമ്മൂട്ടിയാണോ മോഹൻലാലാണോ വലുത് എന്നുള്ളതിൽ ഞങ്ങൾ ഭയങ്കരമായിട്ട് തർക്കിയായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞാൻ മമ്മൂട്ടി ഫാനല്ലാത്തതുകൊണ്ട് അവൻ മമ്മൂട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നതിലും പറഞ്ഞ് ഞാൻ പറയും അയാൾക്ക് സ്റ്റണ്ട് ചെയ്യാൻ അറിയില്ല, അയാൾ സ്റ്റണ്ട് ചെയ്യുമ്പോൾ വാ തുറന്നു പോകുന്നു, അതിൽ എക്സ്ക്ലമേഷനൊക്കെ ഭയങ്കര, അല്ല എക്സ്പ്രഷനൊക്കെ ഭയങ്കര ബോറാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കളിയാക്കി ഞങ്ങൾ പറയും.
ഡാൻസ് ചെയ്യാൻ അറിയില്ല.
പക്ഷെ ഞാൻ മമ്മൂട്ടി ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നത് ഒരു 90s ശേഷമാണ്. പ്രത്യേകിച്ചും വടക്കം വീരഗാഥ, മതിലുകൾ, വിധേയൻ, അങ്ങനെയുള്ള സിനിമകളുണ്ടല്ലോ, ആ സിനിമകൾക്ക് ശേഷമാണ് ഞാൻ യഥാർത്ഥത്തിൽ മമ്മൂട്ടി ഇഷ്ടപ്പെടുന്നത്. എനിക്ക് പിന്നീട് നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ചയുണ്ട്. അതായത് 80കളിൽ നമ്മൾ കണ്ട മമ്മൂട്ടിയല്ല 90കളിൽ നമ്മൾ കാണുന്നത്. 80കളിൽ അദ്ദേഹം ഒരു വലിയ നടനാണ് എന്നൊരു തോന്നൽ, ഇപ്പം ന്യൂഡൽഹിയൊക്കെ ഇറങ്ങുമ്പോൾ പോലും ഒരു നടൻ എന്ന നിലയിൽ നമുക്ക് അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ 90s അദ്ദേഹം വലിയ തോതിൽ വളർന്നിട്ടുണ്ട്. പിന്നീട് നമ്മളെല്ലാ കാലത്തും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹം. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് തോന്നി. ഞാൻ മമ്മൂട്ടിയും മോഹൻലാലിനെയും കമ്പയർ ചെയ്ത് പറയാൻ അങ്ങനെ കമ്പാരിസൺ ആവശ്യമില്ല, മോശമാണെങ്കിൽ പോലും ഞാൻ പറയുന്നത് മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഒരു ബോൺ ആക്ടറായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒരു നടനാവാൻ ജനിച്ച ആളാണ് അദ്ദേഹം. എന്താണ് ഈ ഒന്നാമത്തെ CINIMA മുതൽ ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്. അദ്ദേഹത്തിനൊരു മാറ്റവുമില്ല. പല കഥാപാത്രങ്ങളും പല മാനേഴ്സൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരേ ലെവലാണ് അദ്ദേഹത്തിന്. മമ്മൂട്ടി അങ്ങനെയല്ല. മമ്മൂട്ടി അങ്ങനെ ഒരു നല്ല നടൻ ആണെന്ന് പറയാവുന്ന രീതിയിലല്ല അദ്ദേഹം തുടങ്ങുന്നത്. അദ്ദേഹം കാണാനൊക്കെ നല്ല ലുക്കും നല്ല ശബ്ദമൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പാഷൻ, സിനിമയോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രണയം, അത് നമുക്ക് പിന്നെ കാണാൻ പറ്റും. കാരണം വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തെ തന്നെ ഇമ്പ്രൂവ് ചെയ്യും. ഒരു സെൽഫ് ഇൻവെൻഷൻ, സെൽഫ് ഡിസ്കവറി എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹം ഓരോ സിനിമയിലും അത് അദ്ദേഹം കണ്ടെത്തുകയാണ്. അതിൽ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരാൾക്കൊരു പ്രൊഫഷനോട് ഇത്രയും പ്രേമം ഉണ്ടാവും, അല്ലെങ്കിൽ അതിനുവേണ്ടി അത്രയും പ്രയത്നം നടത്തൂ, അല്ലെങ്കിൽ ഈ സ്വയം കണ്ടെത്തൽ എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ സ്വയം കണ്ടെത്തൽ ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ള നടനായിട്ട് ഇന്ത്യൻ സിനിമയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുക മമ്മൂട്ടിയാണ്. കാരണം നമ്മൾ 80-ൽ കണ്ട മമ്മൂട്ടിയല്ല നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നൊരു പോസ്റ്റർ ഇറങ്ങിയിരിക്കുന്നു, എന്താണ് ഭ്രമയുഗം.
യെസ്,
അതിൻ്റെ പോസ്റ്റർ കണ്ടിട്ട് തന്നെ നമ്മൾ ഭ്രമിച്ചു പോവാണ്. നമ്മൾ റോഷാക്ക് കണ്ടിട്ട് നമ്മൾ അത്ഭുതപ്പെട്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റർ കാണുമ്പോൾ തന്നെ നമ്മൾ എക്സൈറ്റഡ് ആകുകയാണ്. അപ്പോൾ അങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയും. അത് 72-ാമത്തെ വയസ്സിലും സ്വയം ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ മമ്മൂട്ടിയാണോ ഈ വർഷത്തെ മമ്മൂട്ടിയാണോ നല്ലതെന്ന് വെച്ചാൽ അപ്പോൾ ഈ വർഷത്തെ മമ്മൂട്ടിയാണോ നല്ലതെന്ന് പറയും.
ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കണ്ടിട്ട് മമ്മൂക്ക നല്ലതെന്ന് പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് അയച്ചിടത്തുനിന്നാണ് നമ്മൾ കാതലിൻ്റെ കഥ പറയാൻ പോകുമ്പോൾ അദ്ദേഹം കഥ പറയാനോട് നമ്മൾ കേൾക്കുന്നതും അദ്ദേഹം ആ CINIMA നിർമ്മിക്കുമ്പോൾ ഇതേപോലെ തന്നെ ജിയോയുടെ ഇഷ്ടമുള്ള ജിയോക്ക് വേണ്ട CINIMA ഉണ്ടാക്കിക്കോ, എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ എല്ലാം നമ്മൾ ചോദിച്ച എല്ലാ സൗകര്യത്തോടും കൂടെ ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ് കാതൽ. അതാ നമ്മുടെ ഒരു വന്ന വഴിയുടെ രീതിയും ഭാഗ്യവും ഒക്കെ കാണാം. അല്ലാതെ എന്താ പറയുക, അല്ലാതെ എനിക്കതിനൊരു ആൻസർ ഇല്ല.
കാതൽ എന്ന് പറഞ്ഞ CINIMA അത് ഇത്രയും ശ്രദ്ധിക്കപ്പെട്ടത് മമ്മൂട്ടി എന്നൊരു താരം അതിൽ അഭിനയിച്ചത് കൊണ്ട് തന്നെയല്ലേ? കഥയുണ്ട്, കഥയിലെ കഥാപാത്രങ്ങൾ, കഥാസന്ദർഭങ്ങളെല്ലാം മാറാതിരിക്കുകയാണെങ്കിൽ പോലും മമ്മൂട്ടിയുടെ സാന്നിധ്യം ആ സിനിമയെ കുറേയും കൂടെ ശ്രദ്ധേയമാക്കി, ജനകീയമാക്കി എന്ന് തോന്നുന്നവരുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
100% ഞാൻ അതിനോട് യോജിക്കുക. കാരണം മമ്മൂട്ടി അല്ലെങ്കിൽ നമുക്കുള്ള ഈ പറഞ്ഞ നായക ഹീറോ എന്ന് പറയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ക്രൗഡ് പുള്ളേഴ്സാണ്. അവർ ഫസ്റ്റ് ഡേയിൽ തിയേറ്ററിൽ കൊണ്ടുവന്ന അത്രയും ക്രൗഡ് ഇപ്പോഴൊക്കെ അത് മാറി വരുന്നു നമുക്ക് തോന്നലുണ്ടാക്കുമെങ്കിൽ പോലും ഇനിഷ്യൽ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവർക്കുള്ള അത്രയും ഇല്ല. അപ്പം നമ്മൾ കാതൽ ആലോചിക്കുമ്പോൾ ഫസ്റ്റ് മമ്മൂക്ക എന്നുള്ളതിൻ്റെ തോട്ട് പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ CINIMA ഒരുപാട് പേര് കാണണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഓപ്ഷനാണ് മമ്മൂക്ക. ഒന്ന്, ഈ CINIMA യെ മനസ്സിലാക്കാനുള്ള ഒരു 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 മൈൻഡ് വേണം, ഒരു ഹ്യൂമൻ ബീയിങ് വേണം, നല്ല ആക്ടർ വേണം. നമ്മുടെ ഫസ്റ്റ് ചോയ്സിൽ രണ്ടിലും ആദ്യം വരുന്നത് മമ്മൂക്കയാണ്. അദ്ദേഹം നെഗറ്റീവ് നോ പറഞ്ഞിരുന്നെങ്കിലും ഈ CINIMA ഞങ്ങൾ ചെയ്തേനെ. പക്ഷെ അദ്ദേഹം ഇതിൻ്റെ അകത്തോട്ട് വരുമ്പോഴത്തേക്കുള്ള ഗുണം എന്ന് പറഞ്ഞാൽ
കുടുംബ ബന്ധം എങ്ങനെയാണ് നല്ല രീതിയിൽ നിലനിന്ന് പോകുന്നത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ജ്യോതിക പറയുന്ന ചില വാക്കുകളുണ്ട്. അതായത് നമ്മൾ സാധാരണ ചെയ്യുന്നത് തന്നെയാണ്, വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ പരസ്പരം ബഹുമാനിക്കാനും പിന്നെ അവരെ പിന്നെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കാതെ ഇരിക്കാനും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ പരസ്പരം ബഹുമാനം നിലനിർത്തിയാൽ തീർച്ചയായും കുടുംബ ബന്ധം പിന്നെ നല്ല നിലയിൽ മുമ്പോട്ട് പോകും. ചില ഭാര്യയും ചില ഭർത്താക്കന്മാരും അവരെ എന്ത് ചെയ്താലും ഏത് ചെയ്താലും ഇടിച്ചു താഴ്ത്തി സംസാരിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ പിന്നെ മോശമായ രീതിയിൽ അവരുടെ അടുത്ത് പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അവർക്കത് മാനസികമായും പിന്നെ ശാരീരികമായും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം അവർ ഒഴിഞ്ഞു മാറും. ഇതാണ് സംഭവിക്കുന്നത്. ഇതിന് പിന്നെ മമ്മൂക്ക ഒരു വേദിയിൽ പറഞ്ഞിട്ടുണ്ട്, ഭാര്യ ഭർതൃ ബന്ധം വളരെ പവിത്രമാണ്, അത് നിലനിൽക്കണമെങ്കിൽ അതിന് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അതെല്ലാവരും ഓർത്താൽ തൽക്കാലം ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ലോകത്തിലെ തന്നെ എടുത്തു നോക്കിയാൽ തന്നെ നടന്മാരുടെ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ വേഷപ്പകർച്ച, ആ ആ വേഷം
ഉദ്യാനപാലകൻ CINIMA കണ്ടിട്ടുണ്ടോ? ലവ് സ്റ്റോറിയാ.
ഞാൻ സിംഹഭാവത്തെ പറ്റിയല്ല, ഞാൻ നിസ്സഹായത പറ്റിയാ ചോദിച്ചത്.
അല്ലല്ല മനസ്സിലായി, ഉറപ്പായിട്ടും. അല്ല അല്ല, അതെ അതെ, ഉറപ്പായിട്ടും ഞാൻ അതിലേക്ക് വരുന്നത്. അപ്പൊ വേഷപ്പകർച്ചകൾ എന്ന് പറയുന്ന ഒരു സംഭവത്തില് മമ്മൂക്ക
സൗഹൃദപരമായ സംഭാഷണങ്ങൾ കാതലിന് എത്രത്തോളം ഗുണം ചെയ്തു?
തർക്കങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് തർക്കങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് മമ്മൂക്ക ചിപ്സ് കഴിക്കുന്നൊരു ഷോട്ടുണ്ട്, കപ്പ ചിപ്സ്. അപ്പോൾ അത് ആ പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് കുറേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ധാരണ മമ്മൂക്ക ഒന്നോ രണ്ടോ പീസ് എടുത്ത് കഴിക്കും, കാരണം ഇത്രയും ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ്, ഡയറ്റ് സമയം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു പാക്കറ്റ് തീർന്നു. അപ്പോൾ എൻ്റെ മോനും അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇവനായിരിക്കും കൂടുതൽ തിന്നുന്ന എന്ന് വിചാരിക്കുന്നത്. പിന്നെ അടുത്ത പൊട്ടിക്കാൻ മമ്മൂക്ക തന്നെ പറയുന്നു, അടുത്ത പൊട്ടിക്കുന്നു, അത് ഇവർ കഴിക്കുന്നു.
അല്ല, മമ്മൂക്ക തന്നെ അത് പറയണ്ടത്. ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഒരു അത് ഇത് കിട്ടിക്കഴിഞ്ഞിട്ടൊരു അടിയടിക്കും, അന്നേരം ഇതിങ്ങനെ കുറച്ച് പൊടിയും.
ആ അപ്പൊ ഞാൻ മമ്മൂക്കയുടെ അടുത്ത് ചോദിച്ചു, മമ്മൂക്ക ഇത്രയൊക്കെ ഇത് കഴിക്കുമെന്ന് ചോദിച്ചു. ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞു.
Love, but don't forget to rise also in love എന്ന്. സോ അത് എന്താ?
ഓ, എന്തോരം.
ഓ, ഫിലോസഫി എല്ലാം
പക്കാ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
Of course.
முன்னாடி.
அது எப்படி மேம் இந்த ரியல் லைஃப்ல அதை நம்மளால ப்ராக்டிஸாக கொண்டு வர முடியும், to rise in love?
I think ஒருத்தர் ஒருத்தர் மேல ரெஸ்பெக்ட் இருக்கணும். That's how a relationship works. அப்புறம் அப்ரிசியேஷன், நம்ம அப்ரிஷியேட் பண்ணிட்டே இருக்கணும். We have even the cooking இருந்தாலும் சரி, இல்லை job, anything, bringing up children, ஒரு appreciation is very important in a relation. One should not take each other for granted. அப்படி I think marriage is based on respect and appreciation. Love will happen automatically.
When you go older, it will be very strong.
Yes.
Strong and sweet.
It is. Yes.
How respectfully Suriya?
அது எல்லாருக்கும் தெரியும்.
He always അവർ പേசாൻ പറ്റാ.
அது I don't have to say it.
No page.
Everybody knows you.
നമുക്ക് ഇപ്പോൾ മമ്മൂക്കയുടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് ഒരു വട്ടം, ആരാണ് സുന്ദരിയായ നടി കൂടെ അഭിനയിച്ചതെന്ന് പറയുമ്പോൾ മമ്മൂക്ക പറഞ്ഞത് ഒരു നടിയുടെ അഭിനയമാണ്, അഭിനയചാരുതയാണ് അവരുടെ സൗന്ദര്യം.
ഭയങ്കര സുന്ദരി അവർ.
ആ വിധത്തിൽ ജ്യോതികയുടെ അഭിനയത്തെ ഒന്ന്
Very beautiful. You got a question?
The acting.
Who is the most beautiful lady, actress who has acted with me? My answer was the best actress is the beautiful one. So, for she is also very beautiful.
ഇപ്പോ മമ്മൂക്കയുടെ ഒരു CINIMA എഴുതി,
Confused.
ആദർശ്.
അതെ സോറി.
അത്.